ധ്യാനങ്ങളും പരിശുദ്ധ അമ്മയ്ക്ക് സാധ്യമായതൊക്കെ എനിക്കും നിനക്കും സാധ്യമാണെന്നാണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ചും പീഡാസഹനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പലരും പറയാറുള്ള കാര്യമാണ്. എൻ്റെ അടുത്ത് ചാ ഈശോ ദൈവമല്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, യേശു ദൈവമല്ലേ? പരിശുദ്ധ അമ്മയോ? പരിശുദ്ധ അമ്മയോ ദൈവമാണോ? അല്ലല്ലോ, മനുഷ്യ സ്ത്രീയല്ലേ. അപ്പൊ അമ്മയ്ക്ക് യേശുക്രിസ്തുവിനെ പ്രതിയുള്ള എല്ലാ സഹനങ്ങളിലും വളരെ ശാന്തതയോടെ ആ അനുഭവങ്ങളെ, ആ സഹനങ്ങളെ യേശുക്രിസ്തുവിനെ പ്രതി ഏറ്റെടുക്കാൻ സാധിച്ചെങ്കിൽ it is a possibility for me and for you. നമുക്കുള്ള ഒരു സാധ്യതയാണത്. എനിക്ക് നിനക്കും പറ്റുമെന്നാ പറയുന്നേ. അമ്മ പറഞ്ഞു തരുന്നത്, മോളെ, ഇങ്ങനൊരു അനുഭവം, ഞാൻ കടന്നുപോയൊരു അനുഭവത്തിലൂടെ നീ കടന്നു പോകുമ്പോൾ നിനക്കത് പറ്റും. ഞാൻ കടന്നു പോകുന്ന അല്ലെങ്കിൽ ഇന്നലകളിൽ കടന്നുപോയ ചില തീവ്ര ദുഃഖത്തിൻ്റെ ഹൃദയം പിളർക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അതിനെ ഞാൻ എങ്ങനെ ഏറ്റെടുത്തുവോ അതുപോലെ മോളെ നിനക്കും പറ്റും, മോനെ നിനക്കും പറ്റും. ഒറ്റ കാര്യം മതി, കൃപയുടെ സമൃദ്ധിയിൽ മോളെ നീ ജീവിച്ചാൽ മതി. പാപമില്ലാതെ ദൈവകൃപയോട് സഹകരിച്ച് ജീവിച്ചാൽ എനിക്കും നിനക്കും ഇത് സാധ്യമാണെന്നല്ലേ അമ്മ പറഞ്ഞു തരുന്നേ. പരിശുദ്ധ അമ്മ യേശുവിനെ പ്രതി കടന്നുപോയ ചില സഹനങ്ങളുണ്ട്, ജീവിതത്തിൽ ഏറ്റെടുത്ത ചില സഹനങ്ങൾ. അതെന്തൊക്കെയാണെന്ന് നമ്മൾ വചനത്തിലൂടെ മനസ്സിലാക്കി ആ വിഷയങ്ങൾ ഏതാനും നിമിഷങ്ങളും നമ്മളൊന്ന് ധ്യാനിച്ച് പരിശുദ്ധാത്മാവിന് നമ്മളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ആ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന സഹനങ്ങളെ അമ്മ ഏറ്റെടുത്തതുപോലെ ഏറ്റെടുക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ആമേൻ. അവർക്ക് പറയാവോ ആമേൻ?
അപ്പൊ പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളെ കുറിച്ചാണ് തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നമ്മൾ അധികമായിട്ട് ആത്മശോധന ചെയ്യുക. 7 വ്യാകുലങ്ങൾ. നിങ്ങൾ ചില പരിശുദ്ധ അമ്മയുടെ സ്റ്റാച്യുവിൽ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ 7 വാളുകൾ ഇങ്ങനെ തുളച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് 4 എണ്ണം, ഇപ്പുറത്തുനിന്ന് 3 എണ്ണം, ഇങ്ങനെ 7 വ്യാകുലങ്ങൾ. സഭയിലെ പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളെക്കുറിച്ച് എപ്പോഴും ധ്യാനിക്കാറുണ്ട്. ഇപ്പം ഏതൊക്കെയാണ് ഈ 7 വ്യാകുലങ്ങൾ, ഏതൊക്കെയാണ് ഈ 7 ദുഃഖങ്ങൾ? വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നത് എല്ലാം യേശുവുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മയ്ക്ക് യേശുവുമായി ബന്ധപ്പെടാതെ അസ്തിത്വമില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സഹനങ്ങൾ പോലും യേശുവിൻ്റെ സഹനങ്ങളുമായിട്ട് അല്ലെങ്കിൽ യേശുവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇപ്പം യേശുവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഐക്യത്തിലെ പരിശുദ്ധ അമ്മയെ നമുക്ക് കാണാൻ പറ്റൂ. അമ്മ ജീവിതത്തിൽ ഏറ്റെടുത്ത സഹനങ്ങളെക്കുറിച്ച് നമുക്ക് അധികമായിട്ട് അറിയാൻ പറ്റൂ. സന്തോഷത്തോട് പറയാവോ ഹല്ലേലൂയാ, യേശുവേ ആരാധന, ആരാധന. ഒന്നാമത്തെ സഹനം അല്ലെങ്കിൽ ഒന്നാമത്തെ വ്യാകുലം, ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 34, 35 തിരുവചനങ്ങൾ. ലൂക്ക 2 34, 35 തിരുവചനങ്ങൾ. വചനം ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്ന ആദ്യത്തെ വാൾ അല്ലെങ്കിൽ ആദ്യത്തെ സഹനം എന്ന് പറയുന്നത്, വ്യാകുലം എന്ന് പറയുന്നത് ശിമയോന്റെ ഒരു പ്രവചനമാണ്. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ശിമയോൻ, മാതാപിതാക്കൾ, യേശുവിൻ്റെ മാതാപിതാക്കൾ പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കാനായി കൊണ്ടുവന്നപ്പോൾ ശിമയോൻ വിളിച്ചു പറയുന്ന ഒരു പ്രവചനമുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ പിളർക്കുന്ന ഒരു പ്രവചനമായിരുന്നു. അതാണ് ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 34, 35 തിരുവചനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളാം. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളവുമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ച് കയറുകയും ചെയ്യും. അപ്പം അതിനു മുമ്പ് പറയുന്നുണ്ട്, 31-ാമത്തെ വചനം വായിച്ചാൽ, സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ശിമയോൻ പറയുകയാണ്, അത് വിജാതിയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയുമാണ്. അപ്പം അവനെക്കുറിച്ച് പറഞ്ഞതെല്ലാം കേട്ടിട്ട് അവൻ്റെ മാതാപിതാക്കൾ അത്ഭുതപ്പെട്ടു എന്നാ വചനം പറയുന്നത്. അത്ഭുതപ്പെട്ടു.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് തൻ്റെ മകനെ കുറിച്ച് ഈ പുരോഹിതൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ശിമയോൻ കൈകളിൽ എടുത്തിട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ശിമയോൻ ഒരു പ്രവചനം അങ്ങോട്ട് നടത്തുക. അപ്പൊ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ദൈവദാസനാണ് ഈ പ്രവചനം നടത്തുന്നത്. ഈ പ്രവചനത്തിന്റെ ആരംഭത്തിൽ ഉന്നതമായ കാര്യങ്ങൾ തൻ്റെ മകനെ കുറിച്ച് പറയുമ്പോൾ അവസാനം കൂട്ടിച്ചേർക്കുന്നൊരു കാര്യമാണ്, ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ച് കയറും. A sword will pierce your heart or cut through your heart. നിന്റെ ഹൃദയം പിളർക്കപ്പെടും ഒരു വാളുകൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ സ്കൂളിലേക്ക് നിങ്ങളുടെ മക്കളുടെ കാര്യം പറയാൻ, അല്ലെങ്കിൽ ഇടവക വികാരി അച്ഛൻ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും, അല്ലെങ്കിൽ പെട്ടെന്ന് എനിക്കറിയാം ഒരു കുടുംബത്തിൽ നിന്ന് സ്കൂളിൽ വെച്ചങ്ങാണ്ട് കഞ്ചാവ് കേസിൽ പിടിച്ചിട്ട് അവർ പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസ് വന്നു, പിള്ളേരെ പൊക്കിക്കൊണ്ടുപോയി. അപ്പനമ്മയെ ഫോൺ വിളിച്ചിട്ട്, പോലീസുകാരാണ് വിളിച്ചിട്ട് പറയുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ. വന്നു കഴിഞ്ഞപ്പോൾ സ്കൂളുമായി ബന്ധപ്പെട്ട അധികാരികളുണ്ട്, പറഞ്ഞു പയ്യൻ നല്ല പയ്യനാണ്, പയ്യൻ നന്നായിട്ട് പഠിക്കും, എല്ലാം ഓക്കെയാണ്, പക്ഷേ കയ്യിൽ അല്പം മോശമുണ്ട്, കുറച്ച് കഞ്ചാവിന് അവനെ പിടിച്ചു. കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം പറയാണ് ഇങ്ങനൊരു വിഷയത്തിന് അവനെ പിടിച്ചു. അത് കേൾക്കുമ്പോൾ അത്രയും നേരം പറഞ്ഞ നല്ല കാര്യങ്ങളാണോ ആ അമ്മയെ ആ അപ്പനെ ഭരിക്കുന്നത്, അതോ അവസാനം അവരുടെ ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്ന ആ ഒരു വിഷയമാണോ? അങ്ങനെയെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ശിമയോൻ പ്രവാചകൻ പറഞ്ഞൊരു കാര്യം, എല്ലാ നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ അവൻ പലരുടെയും ഉയർച്ചയ്ക്കും വീഴ്ചയ്ക്കും കാരണമാകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം പറയുകയാണ്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും, തുളച്ചു കയറും എന്ന് പറഞ്ഞ ഇങ്ങനെ pierce into your heart, a sword will pierce. Hallelujah. നമ്മളൊക്കെ ആയിരുന്നു ഈ അവസ്ഥയെങ്കിലോ, നമ്മൾ പിന്നെ നമ്മുടെ ജീവിതം നമ്മളിങ്ങനെ നിരന്തരം നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? നമ്മൾ പിന്നെ നിരന്തരം അതേക്കുറിച്ച് ചിന്തിച്ച് ആകുലപ്പെട്ട് അസ്വസ്ഥപ്പെട്ട്, എന്നാലും എന്താ അങ്ങനെ പറഞ്ഞേ, എന്നാൽ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചേ, എന്തായാലും നിങ്ങൾ അങ്ങനെ പറഞ്ഞേ, എന്താണ് അങ്ങനെ പറഞ്ഞേ, അവരെന്താ അങ്ങനെ പറഞ്ഞേ, അവരെന്തായിരിക്കും ഉദ്ദേശിച്ചേ, അവരെന്തായിരിക്കും അതേക്കുറിച്ച് പറഞ്ഞ്, നിരന്തരം ആ ഒരു ചിന്ത. ഇതൊരു പ്രവാചകനാണ് പറഞ്ഞത്. പ്രവാചകന്റെ വാക്കുകൾ ഒരിക്കലും തെറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും അവളുടെ ജീവിതത്തിൽ തൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് പറഞ്ഞത് സത്യമാണെന്ന് ആർക്കറിയാം? പരിശുദ്ധ അമ്മയ്ക്കറിയാം.
അപ്പം അതിനു മുമ്പ് നമ്മൾ കാണുകയാണ് പ്രിയപ്പെട്ടവരെ, വളരെ കൃത്യമായിട്ട് ഈ സഹോദരൻ പ്രവാചകൻ പറയുകയാണ്, സകല ജനതകൾക്കും വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന രക്ഷ കണ്ടു കഴിഞ്ഞു. അത് വിജാതിയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയുമാണ്. ശിമയോൻ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൻ്റെ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയവുമായ അടയാളവുമായിരിക്കും. Is going to be a divine disturber. അനേകരുടെ ഉയർച്ചയ്ക്കും അനേകരുടെ വീഴ്ചയ്ക്കും ഒരാൾ തന്നെ കാരണമാകും. അപ്പൊ അതെങ്ങനെയാണെന്ന് അതിന് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തുന്ന പോലെ, how do you select? യേശു അനേകരുടെ ഉയർച്ചയ്ക്കും നിത്യജീവനും അനേകരുടെ നിത്യനാശത്തിനും കാരണമാകും. എങ്ങനെ? യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട് 3-ാം അധ്യായത്തിൽ, ഇതാണ് ശിക്ഷാവിധി. എന്നാ ശിക്ഷാവിധി? പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും പ്രകാശത്തെക്കാൾ അധികമായി നിങ്ങൾ അന്ധകാരത്തെ സ്നേഹിച്ചു. പ്രകാശം, യേശുവാകുന്ന പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും പ്രകാശത്തെക്കാൾ ഉപരിയായി അന്ധകാരത്തെ സ്നേഹിച്ചു. ഇതാണ് ശിക്ഷാവിധി എന്നത് നമ്മുടെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വരുമ്പോൾ അവൻ അനേകരുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമാകുമെന്ന് പറയുമ്പോൾ ഓരോരുത്തരും എങ്ങനെ യേശുവിനെ തെരഞ്ഞെടുക്കുന്നുവോ അതിനനുസരിച്ച് അവരുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന, അവരുടെ ജീവിതത്തിൽ ആത്യന്തികമായി സംഭവിക്കാൻ പോകുന്ന നിത്യതയുമായി ബന്ധപ്പെടുത്തിയാണ് ശിമയോൻ പ്രവാചകൻ വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയാ. ശ്രമത്തിൽ പറയാവോ? ഹാലേലൂയാ, ഹല്ലേലൂയാ. ഇനി ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കൂന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ വാൾ എന്താണെന്ന് നമ്മളൊന്ന് ആത്മശോധന ചെയ്യുന്നത് നല്ലതാണ്. ബിബ്ലിക്കലി ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ വാളെന്ന് പലയിടങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് ഒരുപക്ഷെ ഇവിടെ എന്താണ് ഉദ്ദേശിച്ചതെന്ന് കൂടി നമ്മളൊന്ന് ആത്മശോധന ചെയ്യുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും ബൈബിളിൽ മൂന്ന് രീതിയിലാണ് അല്ലെങ്കിൽ മൂന്നർത്ഥത്തിലാണ് വാൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന്, എബ്രായ 4:12 നമ്മൾ കാണുന്നുണ്ട്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ വചനം. എഫേസോസ് 6-ാം അധ്യായത്തിൽ പറയുന്ന പോലെ വാളാകുന്ന വചനം. ഇപ്പൊ ദൈവത്തിന്റെ വചനത്തെ വാളായിട്ട് വിശുദ്ധ ഗ്രന്ഥം പരിചയപ്പെടുത്തുന്നുണ്ട്. വചനത്തെ തന്നെ വാളായിട്ടാണ് വചനം പരിചയപ്പെടുത്തുന്നത്. നിന്റെ സന്ധിബന്ധങ്ങളെ തുളച്ചു കയറുന്ന മജ്ജയിലും മാംസത്തിലും പ്രവർത്തിക്കാൻ ശക്തിയുള്ള ഇരുതല വാള് ആണ് വചനം.
Praise the Lord. Hallelujah, hallelujah. ഈ ഒരർത്ഥത്തിൽ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ രണ്ടാമത്തെ നമ്മൾ കാണുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷം നമ്മളിപ്പോൾ കണ്ടത് രണ്ടാം അധ്യായത്തിൽ 35-ാമത്തെ, അതൊരു ദുഃഖത്തിന്റെ വാളാണ്. ദുഃഖത്തിന്റെ വാൾ, നിന്റെ ഹൃദയത്തെ പിളർക്കുന്നൊരു വാള്. അതാണ് ശിമയോൻ പ്രവാചകൻ തീർച്ചയായിട്ടും അതൊരു ദുഃഖത്തിന്റെ വാളായിട്ടാണ് അത് കാൽവരിയിൽ തീർച്ചയായിട്ടും അത് യേശുവിൻ്റെ കുരിശുമരണത്തെ ആകാം, യേശുവിൻ്റെ പീഡാസഹനത്തെ ആകാം, തൻ്റെ മകൻ്റെ മരണത്തെ ഉദ്ദേശിച്ചായിരിക്കാം ശിമയോൻ പ്രവചിച്ചത്. മൂന്നാമത്തെ ഒരു വാള് നമുക്കറിയാം, അത് സ്നേഹത്തിൻ്റെ വാളാണ്. ഉത്തമഗീതത്തിൽ 4-ാം അധ്യായം 9-ാമത്തെ വചനമെടുത്ത് വായിക്കുമ്പോൾ, എൻ്റെ സഹോദരി നീ എന്നെ മുറിവേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് സ്നേഹമാണ് തന്നെ മുറിവേൽപ്പിച്ചതെന്നാണ് പറയുന്നത്. സ്നേഹത്തിന് മുറിപ്പെടുത്താൻ പറ്റും ഇല്ലേ? സ്നേഹത്തിന് ഒരാളെ മുറിപ്പെടുത്താനും പറ്റും, സ്നേഹത്തിന് ഒരാളെ സുഖപ്പെടുത്താനും പറ്റും. സ്നേഹിക്കാതിരിക്കുമ്പോൾ ഒരാൾ മുറിപ്പെടില്ലേ? സ്നേഹിക്കുമ്പോൾ ഒരാൾക്ക് സൗഖ്യം നൽകാൻ പറ്റില്ലേ? ഇപ്പൊ ഈ സ്നേഹം തന്നെ ഒരു വാളാണെന്നാ പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇവിടത്തെ ഈ വാളെന്നുള്ള ഉദ്ദേശത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത് പരിശുദ്ധ അമ്മയുടെ ദുഃഖത്തെക്കുറിച്ചായിരിക്കാം. ദുഃഖത്തിന്, അതുകൊണ്ടാണല്ലോ സഭയിൽ മദർ ഓഫ് സോറോസ്, വ്യാകുലങ്ങളുടെ അമ്മ എന്ന് വിളിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വാള് ഒന്നാമത്തെ വ്യാകുലത്തിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ വാള് ദുഃഖത്തിൻ്റെ വാള് തന്നെയാണ്. ഹല്ലേലൂയ. എന്നിട്ടും അമ്മ ചെയ്തത് എന്താണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. വചനം പറയുന്നു, ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്ന് അമ്മ പറഞ്ഞപ്പോൾ അതെല്ലാം അമ്മ ഇങ്ങനെ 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 വളരെ വളരെ ശാന്തമായിട്ട് നിന്ന് കേട്ടിട്ട് ഇതെല്ലാം അങ്ങനെ കേട്ട് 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 ദൈവത്തെ സ്തുതിച്ചും ദൈവത്തെ ആരാധിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്തിയും അതെല്ലാം അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. No response. അമ്മ അതെല്ലാം അങ്ങോട്ട് സ്വീകരിച്ചു. ഹല്ലേലൂയ. നമ്മൾ ചില കാര്യം, ഞാൻ പലപ്പോഴും പറയാനുള്ള കാര്യമുണ്ട്, നമ്മളൊക്കെ ചില വിഷയങ്ങൾ, അതേ ആ വിഷയങ്ങളെ എടുത്തിട്ട് ആ വിഷയങ്ങൾ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയം അതെത്രമാത്രം നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെന്നറിയാമോ?
ചില ജീവിതങ്ങളെ നിരന്തരം ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. നിരന്തരം, പ്രത്യേകിച്ച് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, but they allow themselves to be disturbed some issues by some issues. ചുമ്മാ നിരന്തരം ഇങ്ങനെ ഡിസ്റ്റർബ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ പറയത്തില്ലേ, പരിശുദ്ധ അമ്മയ്ക്ക് നിരന്തരം ജീവിതത്തിൽ പറയാം, പ്രവാചകൻ പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞില്ലേ, അപ്പൊ നമുക്കിത് സംഭവിക്കില്ലേ, നമ്മളിനി എന്നാ ചെയ്യണ്ടേ, നമുക്കിതിന് പരിഹാരം ചെയ്യണം, നമ്മൾ എന്നാ ചെയ്യും, അയ്യോ നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും, നമുക്കിത് ഇങ്ങനെ നിരന്തരം അതേക്കുറിച്ച് ആലോചിച്ചിരിക്കുമല്ല അമ്മ ചെയ്തേ. അമ്മ അത് ഹൃദയത്തിലെടുത്തു. ഹല്ലേലൂയ. നീ ഏത് വിഷയത്തെക്കുറിച്ച് ഇത്ര ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുന്നത്? നീ എന്തിനാ ഇത്ര ഡിസ്റ്റർബ്ഡ് ആകുന്നേ? ഇത്ര ഡിസ്റ്റർബ്ഡ് ആകേണ്ട ആവശ്യമുണ്ടോ? പറ. നിന്നെ ഇപ്പോൾ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വിഷയം, is it life long ആണോ? ഒന്നുമല്ല. ഓക്കെ, ഏതാനും മാസങ്ങൾ, ഏതാനും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു വിഷയമായിരിക്കാം നിന്നെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നിന്നെ അലട്ടുന്ന പല വിഷയങ്ങൾക്ക് ഉത്തരവുള്ളതല്ലേ, പല വിഷയങ്ങൾക്ക് പരിഹാരമുള്ളതല്ലേ. പല വിഷയങ്ങളും ഉത്തരവില്ലെങ്കിലും പരിഹാരമില്ലെങ്കിലും യേശുക്രിസ്തുവിൽ ആ പ്രശ്നങ്ങളെ എങ്ങനെ അതിജീവിക്കണമെന്ന് ഈശോ പറഞ്ഞു തന്നിട്ടില്ലേ? Then why should you be worried so much? പിന്നെ എന്തിനാ ഇത്രയും വറി ചെയ്യുന്നത്? പിന്നെ എന്തിനാ ഇത്രയും അസ്വസ്ഥപ്പെടുന്നത്? പിന്നെ എന്തിനാ ഇത്രയും ഭാരപ്പെടുന്നത്? അമ്മയോടൊരു പ്രവാചകൻ പറഞ്ഞിട്ട് യേശുവിനെ നോക്കിക്കേ, മാസങ്ങൾ പ്രായമുള്ളപ്പോ പ്രവാചകൻ ഈ പ്രവചനം പറഞ്ഞിട്ട് 33 വയസ്സ് വരെ അമ്മ കാത്തിരുന്നു, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ശരിക്കും യേശുവിൻ്റെ 33-ാമത്തെ വയസ്സിലാണ് ശിമയോൻ അന്ന് പ്രവചിച്ചത് പൂർത്തിയാകുന്നത്. നിന്റെ ഹൃദയത്തിലൂടെ ഹൃദയം പിളർക്കുന്ന ഒരു വാളങ്ങട് കടന്നുപോകും. തീർച്ചയായിട്ടും ഒരമ്മയുടെ ഹൃദയം പിളർക്കുന്ന വാളല്ലേ കാൽവരി കുരിശിൽ സംഭവിച്ചത്? ഹല്ലേലൂയാ. സ്വരമുയർത്തി പറയാവോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഉണ്ടോ? ഇപ്പോ നിന്റെ വിഷയം ഒരുപക്ഷെ നിന്റെ മക്കളുടെ ജോലിയാകാം, ജീവിത പങ്കാളിയുടെ ദുശീലാകാം, മക്കളുടെ വിവാഹമാകാം, കുടുംബത്തിന്റെ സാമ്പത്തിക ഇഷ്യൂസ് ആകാം. ഇത് നിനക്കറിയായിരിക്കാം. നിന്നോട് ആരെങ്കിലും പറഞ്ഞോ, നിന്റെ അനുഭവങ്ങൾ പറഞ്ഞോ, നിന്റെ ഇന്നലകൾ പറഞ്ഞോ, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കി കണ്ടിട്ടോ നാളെയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നീ ഇപ്പോഴേ തേങ്ങുന്നുണ്ടാകും. ഇപ്പോഴേ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന മകനോ മകളോ ആയിരിക്കാം. ചുമ്മാ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ദൈവത്തിൻ്റെ സ്വരം കേട്ടിട്ട് മുന്നോട്ട് പോ. കള, മറ്റേത് കള, ഹൃദയത്തിലെടുത്ത് വെച്ചോ. എന്നിട്ട് നീ ദൈവത്തിൻ്റെ സ്വരം കേട്ട് പൊക്കോ.
ദൈവത്തിൻ്റെ സ്വരം എന്നാ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം ദൈവം നന്മയ്ക്കായി പരിണമിപ്പിക്കും. നിന്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന വാളിന് പോലും ലോകത്തിൻ്റെ രക്ഷയുടെ കരുത്തുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പിന്നീട് നിന്നെ പഠിപ്പിക്കും. ഇപ്പോൾ നിന്റെ ഹൃദയത്തെ ഭേദിക്കുന്ന, നിന്റെ ജീവിതത്തെ തകർക്കുന്ന, നീ കടന്നു പോകുന്ന, നിന്റെ ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്ന, വെട്ടിനുറുക്കുന്ന ആ വാളിന് നാളെ അനേകരുടെ ജീവിതത്തിൻ്റെ രക്ഷയ്ക്ക് കാരണമാകുന്ന വാളാണെന്ന് പിന്നീട് പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും. ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നീ വിളിക്കപ്പെട്ടിരിക്കുന്നെന്ന് തിരിച്ചറിഞ്ഞ് ആ വിളിയോട് പ്രത്യുത്തരം നൽകിയൊന്ന് മുന്നോട്ട് പോയി നോക്കിക്കേ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. വേറൊരു പാട്ടുണ്ട്, പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്, എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. That's all. Simple, ഇത്രേ ഉള്ളൂ. എൻ്റെ നന്മയ്ക്കാണെന്ന് ഞാൻ അറിയുന്നു. സ്വരമുയർത്തി പറയാവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, അത്രേ ഉള്ളൂ. അപ്പോൾ നിനക്ക് ഇതുപോലെ പരിശുദ്ധ അമ്മയുടെ ഹൃദയം പിളർക്കുന്നൊരു സന്ദേശം അമ്മയ്ക്ക് കിട്ടി. ഈ മകൻ കാരണം നിന്റെ ഹൃദയം പിളർക്കുന്ന, ഒരു വാൾ കടക്കുന്ന അമ്മയ്ക്കൊരു സന്ദേശം കിട്ടി. പ്രവാചകനെ പറയുന്നത് നിശ്ചയമായിട്ടും. അതേക്കുറിച്ച് ചിന്തിച്ച് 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 മനം തകർന്നൊന്നും ഇരുന്നില്ല അമ്മ. അത് ഹൃദയത്തിലെടുത്തു. ദൈവത്തിൻ്റെ സ്വരം എപ്പോഴെങ്കിലും സംഭവിച്ചോളും. പക്ഷേ അമ്മ അപ്പോഴും ദൈവത്തോട്, ദൈവവചനത്തോട് ഐക്യപ്പെട്ട്, തൻ്റെ മകനോട് ഐക്യപ്പെട്ട് ജീവിക്കാൻ അമ്മ തയ്യാറായി. കണ്ടോ? എന്ന് പറഞ്ഞാൽ ചില വിഷയങ്ങളെക്കുറിച്ച് അമിതമായ ആകുലത നിന്നെ ഭരിക്കണ്ട, അത് കർത്താവിന് കൊടുക്ക്. എന്നിട്ട് പരിശുദ്ധ അമ്മ യേശു ക്രിസ്തുവിനെ പ്രതി ഏറ്റെടുത്ത സഹനങ്ങളുടെ യോഗ്യതയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സഹനങ്ങളെയും ഏറ്റെടുക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. ആമേൻ. അമ്മ മാതാവേ, നീ മാത്രം അറിയുന്ന നൊമ്പരം ഒരുപാടുണ്ടെൻ്റെ നെഞ്ചിൽ. പുറമേ ചിരിച്ചെന്ന അകമേ കരഞ്ഞുകൊണ്ട് അമ്മേ നിൻ മടിയിൽ ഞാൻ തല ചായ്ച്ചോട്ടെ. കാരുണ്യക്കടലാകു എൻ്റെ അമ്മേ.
എൻ്റെ അമ്മേ. എന്തോരം പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്, എന്തെല്ലാം പ്രതിസന്ധികളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്, എന്തെല്ലാം സ്വപ്നം പോലും കാണാത്ത രീതിയിലുള്ള പ്രതികൂലങ്ങളുടെ നടുവിലാണ് മക്കളെ നമ്മൾ ജീവിക്കുന്നത്. എന്നൊക്കെ തരണം ചെയ്യണ്ടേ? അമ്മ എല്ലാ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ദൈവവചനത്തോട് ദൈവസ്വരത്തോട് കീഴ്വഴങ്ങി ദൈവത്തെ അനുസരിച്ച് പോയപ്പോൾ വചനം പറയുന്നില്ലേ, എല്ലാ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ശരിക്കും അതല്ലേ സംഭവിച്ച? അമ്മയുടെ ഹൃദയത്തിലൂടെ കടന്നുപോയ വാള്, യേശുവിൻ്റെ കുരിശുമരണം, അത് അനേകരുടെ നന്മയ്ക്കായി സ്വർഗം പരിണമിപ്പിച്ചില്ലേ? തൻ്റെ മകൻ്റെ മരണം അനേകരുടെ രക്ഷയായി മാറിയില്ലേ? അമ്മ മാതാവേ നീ മാത്രം അറിയുന്ന നൊമ്പരം ഒരുപാടുണ്ടെൻ്റെ നെഞ്ചിൽ, പുറമേ ചിരിച്ചെന്ന ലകമേ കരഞ്ഞുകൊ അമ്മേ നിൻ മടിയിൽ ഞാൻ തല ചായ്ച്ചോട്ടെ, കാരുണ്യ കടലാകുമെൻ്റെ അമ്മേ. Praise Lord. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ട് മക്കളെ, നമുക്ക് പല കാര്യങ്ങളും നാളെയിൽ സംഭവിക്കാൻ പോകുന്ന, ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന പല വിഷയങ്ങളെ ഓർത്ത് ആകുലപ്പെടുന്ന, അസ്വസ്ഥപ്പെടുന്നവർ ഇതിനകത്തുണ്ടാകാം. ഹൃദയത്തിൽ സംഗ്രഹിച്ചിട്ട് ദൈവത്തോട് ഐക്യപ്പെട്ട് മുന്നോട്ട് പോക്കോ. ആ പ്രവചനം നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും അത് നന്മയ്ക്കായി പരിണമിപ്പിക്കാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ച് you go forward. പുറകോട്ട് പോകരുത്. അതുകൊണ്ടല്ലേ പൗലോസ് പറഞ്ഞേ ഫിലിപ്പി 3:13, പിന്നിലുള്ളവയെ മുഴുവൻ വിസ്മരിച്ചിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ എൻ്റെ യാത്ര തുടരും. എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കാൻ കഴിവുള്ള ഒരു ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ എല്ലാ നന്മയ്ക്കായി മാറ്റുമെന്ന് വിശ്വസിച്ച പിന്നെ ഇന്ന് നിന്റെ മേൽ, നിന്റെ ഭാവിയുടെ മേൽ നീ കാണുന്ന ആ ഇരുളിൻ്റെ ആ ഒരു രശ്മി ഉണ്ടല്ലോ, അതിനെ പ്രകാശത്തിൻ്റെ രശ്മി കൊണ്ട്